എത്ര ശ്രമിച്ചിട്ടും എനിക്ക് അയാളെ മറക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടായിരിക്കും? ഞാൻ അയാളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചുകൊണ്ട്. ഓക്കെ, ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചില്ലായിരുന്നെങ്കിൽ വളരെ പെട്ടെന്ന് എനിക്ക് മറക്കാമായിരുന്നു. തീർച്ചയായിട്ടും. Let me tell you something. ആത്മാർത്ഥമായിട്ട് ഞാൻ ഒരാളെ സ്നേഹിക്കുമ്പോൾ മാത്രമേ ഒരു റിലേഷൻഷിപ്പിൻ്റെ അനുഭൂതി എനിക്ക് മനസ്സിലാവൂ. അയാൾക്കുള്ളത് പോട്ട്, അയാൾക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ അയാൾ തീരുമാനിക്കണം. പക്ഷേ ഒരു റിലേഷൻഷിപ്പ് ഏറ്റവും മനോഹരമായിട്ട് ആസ്വദിക്കുക ഞാൻ ആത്മാർത്ഥമായിട്ട് അയാളെ സ്നേഹിക്കുന്ന സമയത്താണ്. അത് നിങ്ങൾ ആസ്വദിച്ചിട്ടില്ലേ? പക്ഷെ നിങ്ങൾക്ക് എവിടെ പിഴവ് പറ്റിയേ? അയാൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നതിന് മുമ്പേ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടില്ല എന്നുള്ളതാണ്. കാരണം നിങ്ങൾക്ക് വേണ്ട ആത്മാർത്ഥമായ സ്നേഹം നിങ്ങൾ അയാളിൽ നിന്നും പ്രതീക്ഷിച്ചു. ഞാൻ അയാൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചില്ല, അതേപോലെ അയാളും ആത്മാർത്ഥമായിട്ട് എന്നെ തിരിച്ച് സ്നേഹിക്കണ്ടേ? അത് പാടില്ല. നിങ്ങളുടെ നിയന്ത്രണത്തിലല്ലാത്ത ഒരിടത്ത് നിങ്ങളുടെ ജീവിതം കൊണ്ടുവെക്കുന്നതിൻ്റെ ഒരു എക്സാമ്പിളാണത്. How can you actually give your life to someone else? എന്നിട്ട് പറയാ, നിങ്ങൾ എൻ്റെ ജീവിതം ഉഷാറാക്കണേ, ഞാൻ എൻ്റെ ജീവിതം ഞാൻ നിന്നിൽ ഏൽപ്പിക്കുന്നു. Oh please don't do that. നമ്മളറിയാതെ തെറ്റ് ചെയ്തു പോയി, കുഴപ്പമില്ല, തെറ്റിൽ നിന്നല്ലേ പാഠം ഉൾക്കൊള്ളുക. തെറ്റ് ചെയ്തതിന് ശേഷം പഠിക്കുന്ന പാഠങ്ങളുണ്ടല്ലോ, ഇങ്ങനെ ഹൃദയത്തിൽ ടക് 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 ആ വേറെ ലെവലിൽ ഇങ്ങനെ അതിങ്ങനെ ഇടിച്ചുകൊണ്ടിരിക്കും. It's a beautiful feeling to have been if you can learn something from that. വേദനയിൽ നിന്നും കിട്ടുന്ന ചില പാഠങ്ങളില്ലേ, ആ പാഠങ്ങളിങ്ങനെ ജീവിതകാലം മുഴുവൻ നമ്മുടെ കൂടെ ഇങ്ങനെ ഉണ്ടാവും. അയാളുടെ ഓർമ്മകൾ നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ പോകുന്നില്ല. ആ ഓർമ്മകൾ എന്തായാലും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. വെരി സോറി, ഞാൻ ചിരിച്ചുകൊണ്ട് പറയുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, something that you must understand. Life എന്താണ് എന്ന് മനസ്സിലാക്കുന്നിടത്ത് നമ്മളിങ്ങനെ വാ സി, അൽഹംദുലില്ലാ, by Allah's grace I was able to understand this. സമാധാനം എന്താണെന്ന് എനിക്ക് മനസ്സിലായത് പുറമേ നിന്നല്ല, അൽഹംദുലില്ലാ ബൈ അള്ളാഹ്സ് ഗ്രേസ്, ഉള്ളിൽ നിന്നാണ്. സമാധാനത്തിന് വേണ്ടി ഒരുപാട് യാത്ര ചെയ്ത് നോക്കിയിട്ടുണ്ട്, പല ആളുകളുമായിട്ട് സംസാരിച്ച് നോക്കിയിട്ടുണ്ട്. ഞാൻ ഈ ചിരിയുടെ അർത്ഥം പറയുന്നതെന്ന് വെച്ചാൽ ഞാൻ ചെയ്ത വിഡ്ഢിത്തങ്ങൾ ആലോചിച്ചിട്ടാണ്. I know നിങ്ങളും ഇതേ വിഡ്ഢിത്തം തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളുടെ ലൈഫ് അടിപൊളിയാകാനുള്ള ആഗ്രഹം കൊണ്ട് പറയുകയാണ്, പ്ലീസ് ആ ഒരാൾക്ക് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പ് നിങ്ങൾക്ക് അവസാനിപ്പിക്കാം. ഞങ്ങൾ പറയാം, ഒരാൾക്ക് വേണ്ടി കാത്തിരിക്കോ പ്ലീസ്, വന്നാൽ സന്തോഷം, ഇത്രയേ ഉള്ളൂ. ആ ഒരാൾ നിങ്ങളുടെ ഉള്ളിലാണ്. നിങ്ങളുടെ എല്ലാ പ്രവൃത്തിയും അറിയുന്ന, നിങ്ങളുടെ എല്ലാ ഇൻറ്റൻഷനും അറിയുന്ന, wow, a beautiful person, that's you. See, എൻ്റെ വാക്കുകളെ കൊണ്ടല്ല കേട്ടോ ഇനിയും ഞാൻ പറയുന്നത് നിങ്ങളെ വിലയിരുത്തേണ്ടത്. There is that beautiful person inside of you. Understand, മനസ്സിലാക്കാൻ നിങ്ങൾ ശ്രമിക്കുക. മനസ്സിലാവും എത്രമാത്രം മനോഹരമായിട്ടാണ് പല കാര്യങ്ങളും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഓരോ സമയവും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നു, ആരെങ്കിലുമൊക്കെ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അടിപൊളിയാണെന്നേ. എന്താണ് അയാൾക്ക് എങ്ങനെ അത് പറയാൻ പറ്റും? അയാൾ മുഴുവനായിട്ട് കാണുന്നുണ്ടോ? ഇനിയിപ്പോൾ കണ്ട് തന്നെ വെക്കുക, എന്നെ മനസ്സിലാക്കി കാണാൻ പറ്റുമോ?
Start loving yourself. സ്വന്തത്തെ സ്നേഹിക്കാൻ അയാളിലൂടെ വന്ന വേദന കാരണമായിട്ടുണ്ട് എങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് അയാളോട് കടപ്പാടില്ലേ? Thank you. ഞാൻ നിങ്ങളിൽ ലൈഫ് വെച്ച് നിങ്ങളെനിക്ക് വേദന തന്നു. അതിൻ്റെ അർത്ഥം എന്താ? നിങ്ങളെനിക്ക് മനസ്സിലാക്കി തന്നു. എന്ത്? എടോ, ഈ എന്തിനാണ് എൻ്റെ ലൈഫ് വെച്ച്? നിൻ്റെ ലൈഫ് നിന്നിലല്ലേ? തെറ്റല്ലേ അത്? എങ്ങനെ അടി തന്നിട്ട് വേദന തന്നിട്ട് അയാൾ പഠിപ്പിച്ചു തന്നില്ലേ? പറയാതെ പറഞ്ഞു തന്നില്ലേ? You made a mistake. അപ്പം അയാൾ പറഞ്ഞു തരികയാണ്. അപ്പം ആ ഓർമ്മകൾ വേട്ടയാടുന്നുണ്ട് എങ്കിൽ ആ ഓർമ്മകൾ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. You made a mistake, ഒരു തെറ്റ് ചെയ്ത് പോയി, it's okay, no issues. തെറ്റുകളിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് നമ്മളെങ്ങാനും ജീവിതത്തെ ആ സെൽഫ് ലെവലിലൂടെ കാണാൻ തുടങ്ങിയാലുണ്ടല്ലോ, thank you, thank you, thank you, thank you so much for that pain. പടച്ചോനോട് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കും. ഒരാളിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതെ ജീവിതത്തെ ഏറ്റവും മനോഹരമായി എക്സ്പ്ലോർ ചെയ്യാൻ തീരുമാനിച്ചാൽ ജീവിതം പല മനോഹരമായ കാഴ്ചകളിലെ നമുക്ക് കാണിച്ചു തരും.